ആയിരുന്നു.
Biggboss മത്സരാർത്ഥികളെ തമ്മിലടിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരാളുടെ മുഖത്ത് പ്ലേറ്റിൽ ക്രീം നിറച്ച ശേഷം ആ ക്രീം അടങ്ങിയ പ്ലേറ്റ് അവരുടെ മുഖത്ത് കൊണ്ട് തേച്ച് വെക്കുക എന്നതാണ് ടാസ്ക്. തേച്ച ശേഷം വ്യക്തമായ ഒരു കാരണവും പറയണം, എന്തുകൊണ്ടാണ് അയാൾക്ക് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ യോഗ്യതയില്ലാത്തത് എന്ന് ഒരു റീസൺ പറയണം. ഓരോ ആൾക്കാർക്കും ഒരു പേര് എടുത്ത് പറഞ്ഞ് ക്രീം മുഖത്ത് തേക്കാനാണ് അവസരമുള്ളത്. അങ്ങനെ ആരുടെ പേരാണോ ആരും പറയാത്തത്, അല്ലെങ്കിൽ ഏറ്റവും കുറവ് ക്രീം തേച്ചിട്ടുള്ള ആരുടെ മുഖത്താണോ അവർക്കായിരിക്കും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാനാവുക. എന്തായാലും ഇതൊരു മുട്ടൻ പണി തന്നെയായിപ്പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കാൻ പറ്റിയൊരു ഒരു അവസരവും Biggboss പാഴാക്കില്ലെന്ന് നമുക്കറിയാലോ. അത്തരത്തിലുള്ള ഒരു ടാസ്ക്കാണ് വന്നു കയറിയ ഒന്നാമത്തെ ദിവസം തന്നെ Biggboss കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ടാസ്ക് വളരെ മനോഹരമായിട്ട് തന്നെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശാരികയുടെ മുഖത്ത് അനീഷ ആദ്യം തേച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.